pavakka kondattam കൊണ്ട് ചോറിൻ്റെയോ ചപ്പാത്തിയുടെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി രുചിയിലുള്ള ഒരു roast, അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. Welcome back dears. നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, ഇത് രണ്ടും ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനാണ്. ഇനി നമുക്കിത് മൂടി വെക്കാം. എന്നിട്ട് ഈ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അതേപോലെ ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടി, ഇതും കൂടി ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചിട്ടൊന്ന് എടുക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടൊന്ന് കുറുകിയൊക്കെ ഒന്ന് വരണം. അത്യാവശ്യം ഒന്ന് കുറുകി വരുന്ന പാകമായി കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള pavakka kondattam ഒരു മൂന്ന് കപ്പോളം ഉണ്ടാവും, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം, കാരണം pavakka kondattamത്തിൽ നന്നായിട്ടൊരു ഉപ്പുണ്ടാവും. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, കാരണം ഇത് നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിയാൻ തുടങ്ങുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള pavakka kondattam കൊണ്ടുള്ള roast റെഡി ആയിട്ടുണ്ട്. എന്നാൽ ചൂടോട് കൂടി തന്നെ ചപ്പാത്തിയുടെ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.